എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് ശംഖുപുഷ്പം പൂക്കൾ കിട്ടിയാലും നമുക്ക് എങ്ങനെയാണ് അത് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് കാണിച്ചത്. മഴ സമയത്തൊക്കെ നമുക്ക് പൂക്കൾ കിട്ടിയാലും അത് നമുക്ക് വേസ്റ്റ് ആവാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് റോസാപ്പൂക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെങ്ങനെ rose water ഉണ്ടാക്കാമെന്നാണ്. ഇപ്പോൾ റോസാപ്പൂക്കളൊക്കെ കിട്ടുമ്പോൾ അത് പാഴാക്കി കളയാതെ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് rose water ഉണ്ടാക്കാം. അഥവാ ഇനി നമുക്ക് ഒരു റോസാപ്പൂ കിട്ടിയാലും നമുക്കത് DM വാട്ടറിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് പ്രിസർവേറ്റീവൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് നാളിരിക്കും. അതിങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന rose water പോലെയല്ല, നമ്മളതിൻ്റെ നീരിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ പൂക്കളിൽ DM water ഒഴിച്ച് വെച്ചിരിക്കുകയല്ലേ, ചൂടായ DM water ഒഴിച്ച് വയ്ക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് കളറൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ പിഴിഞ്ഞിട്ട് പ്രിസർവേറ്റീവൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നാളത് കേടാകാതിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് rose water ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാ പൂക്കളൊക്കെ ഒരു പരന്ന പാത്രത്തിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സ്പേസ് ഉണ്ടാക്കണം, നമുക്കൊരു പാത്രം വെക്കാനാണ്. അപ്പോൾ നമ്മൾ ഈ പൂവിലോട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ആ പാത്രം വെക്കുമ്പോൾ ആ വെള്ളത്തിലോട്ട് തട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി ഒരു ബൗൾ ഞാനിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പാത്രം വെക്കുന്നത്. ഈ പാത്രം എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പൂക്കളിലേക്ക് വെള്ളം ഒഴിച്ചില്ലേ, ഇത് തിളച്ച് പിന്നെ ഈ പൂക്കളൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ ആ നീരാവിയാണ് ആ പാത്രത്തിൽ മുകളിൽ അടച്ചിരിക്കുന്ന പാത്രത്തിൽ തട്ടിയിട്ട് ഈ അകത്ത് വച്ചിരിക്കുന്ന കുഞ്ഞു പാത്രത്തിലോട്ട് വീഴാൻ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനൊരു നല്ല വായുവട്ടമുള്ളൊരു പാത്രം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ച്, അത് കഴിഞ്ഞ് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. അത് കഴിഞ്ഞിതാ ഈ പാത്രം അകത്ത് വെക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കണം. ഫസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ആ വെള്ളം ഒന്ന് ചൂടായി വരില്ലേ, നമുക്ക് നോക്കുമ്പോൾ കാണാം വെള്ളമൊക്കെ ഒന്ന് ചൂടായി, നമുക്കറിയാമല്ലോ വെള്ളം ചൂടായി വരുന്നത്. അപ്പോൾ ഈ ആവിയൊക്കെ മുകളിലോട്ട് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അടപ്പ് വെച്ച് അടച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസിൻ്റെ ഒരു പാത്രമാണ് എടുത്തത്. അടപ്പ് അതിൽ ഒരു ഹോള് കാണുമല്ലോ നമുക്ക് ആവി പുറത്തേക്ക് പോകാൻ വേണ്ടി. അത് ഞാനൊരു ഈ ആര്യവേപ്പിൻ്റെ ഒരു കമ്പ് വെച്ചിട്ട് അടച്ചിരിക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് നമ്മളത് അടയ്ക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ആവിയൊക്കെ പുറത്ത് പോകും. അപ്പോൾ നല്ല രീതിയിൽ ഞാനത് അടച്ചു കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ പാത്രത്തിലോട്ട് വന്ന് തട്ടുന്ന നീരാവിയില്ലേ, അത് തണുത്ത് വീണ്ടും അകത്തെ പാത്രത്തിലോട്ട് വീഴാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഐസ് ക്യൂബ്സ് വയ്ക്കുമ്പോൾ ഈ പാത്രം തണുത്തിട്ട്, ഈ അടപ്പ് തണുത്തിട്ട് ആ പാത്രത്തിലോട്ട് തട്ടി നിൽക്കുന്ന നീരാവിയെല്ലാം തണുത്ത് വീണ്ടും എന്ത് ചെയ്യും, അകത്തുള്ള പാത്രത്തിലേക്ക് തന്നെ വീഴും. അപ്പോൾ ഇങ്ങനെ ഐസ് ക്യൂബ്സൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. ഇങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളൊരു ഐഡിയ തോന്നിയപ്പോൾ കുറേ പാത്രങ്ങളിൽ വെള്ളം നിറച്ച് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. പിന്നെ അതുപോലെ ഈ കുഴിഞ്ഞ അടപ്പെടുക്കാൻ കാരണം നമ്മൾ ഈ ഐസ് ക്യൂബ്സൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇതൊക്കെ അലിഞ്ഞ് വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ പരന്ന പാത്രമാണെങ്കിൽ അതെല്ലാം താഴേക്ക് ഒഴുകി അവിടെയൊക്കെ വെള്ളം നനയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കുഴിഞ്ഞ പാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അലിയുന്ന വെള്ളമൊക്കെ അതിൽ തങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം വീതം കോരി കോരി അങ്ങ് മാറ്റിയിട്ട് വീണ്ടും ഐസ് ക്യൂബ്സ് ഇട്ടുകൊണ്ടിരിക്കണം. ഇങ്ങനൊരു 10-20 മിനിറ്റ് നമുക്ക് ചെയ്യാം. നമുക്കത് ഇടയ്ക്ക് തുറന്ന് നോക്കി ഞാൻ അങ്ങനെ നമുക്കറിയാമല്ലോ വെള്ളത്തിൻ്റെ ഒരളവ് എത്ര സമയം തിളപ്പിക്കണമെന്ന്. പിന്നെ അതുപോലെ പാത്രം നല്ലവണ്ണം ഞെരുങ്ങിയിരിക്കുന്ന അടപ്പായിരിക്കണം. എൻ്റെ ഈ പാത്രം ഇല്ലേ, അതായത് റോസാപ്പൂക്കളൊക്കെ ഇട്ട് വെച്ച പാത്രം, അതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് കുറച്ച് ചളുങ്ങിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടപ്പ് നല്ലവണ്ണം ഒന്ന് അമർന്നിരിക്കുന്നുണ്ടായിരുന്നില്ലേ. തീരെ കുഴപ്പമില്ല. ഈ ഐസ് ക്യൂബ്സൊക്കെ വെച്ചപ്പോൾ വെയിറ്റ് കൊണ്ട് നല്ല രീതിയിൽ ഇരുന്നു. എന്നാലും കുറച്ച് വെളിയിലൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഐസ് ക്യൂബ്സ് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ ഇതെല്ലാം അലിഞ്ഞ് അവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനി കുറച്ച് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ വെള്ളം കുറച്ച് കുറച്ചായിട്ടങ്ങ് മാറ്റി കൊടുക്കണം. അങ്ങനെ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ആ വെള്ളം ഇങ്ങനെ കോരി കോരി മാറ്റുകയാണേ. അപ്പോൾ ഇങ്ങനെ കോരി കോരി മാറ്റുന്നതിനനുസരിച്ച് പുതിയ ഐസ് കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയാവുമ്പോൾ ഈ അടപ്പ് എപ്പോഴും തണുത്ത അവസ്ഥയിലായിരിക്കുകയും ചെയ്യും. ഈ ചൂടുള്ള നീരാവി വന്ന് തട്ടിയിട്ട് ഉടനെ തന്നെ അത് തണുത്ത് വെള്ളമായിട്ട് ആ പാത്രത്തിലോട്ട് വീഴുകയും ചെയ്യും. അങ്ങനെ ഞാൻ എന്താ കുറേ വെള്ളമായപ്പോൾ സ്പൂൺ വെച്ച് വീണ്ടും വീണ്ടും കോരി മാറ്റി. അങ്ങനെ നമുക്കൊരു സമയം അറിയായിരിക്കും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയെന്നേ. നമുക്ക് വേണമെങ്കിൽ തുറന്ന് നോക്കാം. ഞാനിത് എനിക്ക് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ആ പാത്രത്തിലെ വെള്ളമില്ലേ, നമ്മൾ ആ താഴത്തെ വെള്ളം പൂവിലൊഴിച്ച അതൊക്കെ ഒന്ന് വറ്റി വന്നു എന്ന് കാണുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ ഞാനിതാ 2 തവണ എനിക്കൊന്ന് അറിയാൻ വേണ്ടി ഞാൻ തുറന്ന് നോക്കി. അത് കഴിഞ്ഞ് ഇപ്പോൾ ദാ ഞാൻ നോക്കിയപ്പോൾ ഇത്രയും rose water കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ പാത്രത്തിൽ വെള്ളമൊന്നും ഇല്ലാത്തതുപോലെയാണ് ഇരുന്നത്. ഞാൻ ആ ബൗളൊന്ന് മാറ്റിയപ്പോൾ അതിനകത്താണ് എല്ലാ വെള്ളവും കെട്ടി നിന്നത്. ഇതാ ആ പൂവിൻ്റെ നിറമൊക്കെ ഈ വെള്ളത്തിലോട്ടാണ് ഇറങ്ങിയത്. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, DM water ഒഴിച്ച് വയ്ക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. തിളച്ച വെള്ളം ഈ റോസാപ്പൂവിലോട്ട് ഒഴിക്കുമ്പോൾ ഇതുപോലെ കളർ ഇറങ്ങി ഇരിക്കും. അപ്പോൾ ഈ വെള്ളമെന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ കളറൊന്നും വേണ്ട, നമുക്ക് ഏതെങ്കിലും സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫേസ് വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ rose water ഒഴിച്ചാലേ ഈ റെഡ് കളർ കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ വെള്ളം, ഇതാണ് rose water. ഇത് തണുക്കുമ്പോൾ നമുക്കൊരു ബോട്ടിലാക്കാം. അപ്പോൾ ഇതാ കുറേ കഴിഞ്ഞപ്പോൾ തണുത്തേ. ഇനി ഞാനിത് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു 50 ml ബോട്ടിലാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് നിറച്ചു. നിറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ബാക്കി വന്നു. കണ്ടപ്പോൾ തോന്നി കുറച്ചല്ലേ ഉള്ളൂ, 50 ml ബോട്ടിലെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്കി വന്നതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഫേസ് വാഷൊക്കെ നിറയ്ക്കുന്ന ട്യൂബില്ലേ, 25 ml ആണ്, അതിലേക്ക് നിറച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഈ റോസ് വാട്ടറിന് പകരം ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ മണമെന്ന് പറയുന്നത് ഈ പനിനീർ റോസയുടെ ചെറിയൊരു മണമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല മണമായിരിക്കില്ലേ, അത് നമുക്ക് റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. പിന്നെ നമ്മളിത് പുറത്ത് സെയിൽ ചെയ്യാനല്ലല്ലോ, നമുക്ക് ഉപയോഗിക്കാനല്ലേ. അപ്പോൾ ഇങ്ങനെ തന്നെ മതി.
അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ 25 ml ബോട്ടിലിൽ കൂടി നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് 25 ml ബോട്ടിൽ. ഇതിലേക്ക് കൂടി നിറച്ചപ്പോൾ ആ rose water എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് ബോട്ടിലും നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. നമുക്കത് പുറത്തിരിക്കുമെങ്കിലും ഞാൻ ഫ്രിഡ്ജിലാണ് വയ്ക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സിന് പോയെന്ന്. ഗാന്ധി സെൻറ്റർ ഫോർ റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്വദേശി ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പോൾ സ്വദേശിയുടെ സോപ്പും മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. നല്ല ക്ലാസ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ തവണ ചെയ്ത ശംഖുപുഷ്പത്തിൻ്റെ പ്രോഡക്ട്സാണ്. അപ്പോൾ അതിനോടൊപ്പം ഞാൻ rose water കൂടി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ഒരുമിച്ചെടുത്ത വീഡിയോ ആണ്. ഞാൻ പിന്നെ ഈ rose water എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇതായിരുന്നു ശംഖുപുഷ്പത്തിൻ്റെ ടോണർ. പിന്നെ ശംഖുപുഷ്പത്തെ അലോവേറ ജെല്ലുമായിട്ട് മിക്സ് ചെയ്ത് ശംഖുപുഷ്പം അലോവേറ ജെല്ലുണ്ടാക്കി. പിന്നെ നമ്മളുണ്ടാക്കിയത് എന്താണ്, ഗ്ലിസറിനിലിട്ട് വെച്ചിട്ട് അതിൻ്റെ ഗ്ലിസറിൻ എന്ത് ചെയ്തു, അരിച്ചെടുത്തു അല്ലേ. അപ്പോൾ അതിനോടൊപ്പം ഇപ്പം നമ്മൾ rose water കൂടി ഉണ്ടാക്കി. അപ്പോൾ റോസാപ്പൂക്കൾ കിട്ടിയാൽ ഇങ്ങനെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിളച്ച DM water ഒഴിച്ചിട്ട് നമ്മൾ ആ ജ്യൂസ് ആ ഇതളുകളൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് അതിന് പ്രിസർവേറ്റീവ് വേണം, പ്രിസർവേറ്റീവ് കൂടി ചേർത്ത് കുറച്ച് നാൾ സൂക്ഷിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഇതളൊക്കെ മാറ്റിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. നല്ല കളറുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കളറായിട്ട് ചേർക്കാമെന്ന്. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നമുക്കിതുകൂടി ബോട്ടിലാക്കി സൂക്ഷിക്കാം. ഇപ്പോൾ ഈ റോസ് വാട്ടറൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ റോസാപ്പൂവിൻ്റെ സോപ്പോ ഫേസ് വാഷോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. DM water ഒഴിച്ച് വെച്ച് അതിൻ്റെ നീരെടുത്താണ് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇത് ഒഴിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇപ്പോൾ രാവിലെ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അത് കഴിഞ്ഞ് അടുത്ത് ഞാൻ ദാ ഈ ബോട്ടിലോട്ട് ഒഴിക്കുകയാണേ. കുറച്ച് ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, കളറ് കാണിക്കാൻ വേണ്ടി ഈ മെഷറിംഗ് കപ്പിലോട്ട് ഒഴിച്ചതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതൊഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സോപ്പോ ഫേസ് വാഷോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. അപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണ് ഞാൻ റോസാപ്പൂക്കൾ പാഴാക്കി കളയാതെ റോസ് വാട്ടറും അതുപോലെ റോസിൻ്റെ നീരൊക്കെ ഉണ്ടാക്കിയതെന്ന്. അപ്പം നമുക്കിത് ഒരു പൂവ് കിട്ടിയാലും നമുക്ക് ഈ മെത്തേഡിൽ ഇപ്പോൾ ഈ കാണിച്ച റെഡ് കളറിൽ ചെയ്യാം. ഇപ്പം rose water ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പൂക്കൾ വേണം. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ കിട്ടുമ്പോഴേ ഇതുപോലെ തിളപ്പിച്ച് നീരെടുത്തിട്ട് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ ചെയ്തതുപോലെ അലോവേറ ജെല്ലിൽ മിക്സ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ അലോവേറ ജെല്ലും ഗ്ലിസറിനൊക്കെ മിക്സ് ചെയ്ത് ടോണർ പോലെ ആക്കി വെക്കാം. പിന്നെ അലോവേറ ജെല്ലിൽ മിക്സ് ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളിരിക്കും. ക്രീമൊക്കെ ആക്കി വെക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, അപ്പോൾ അവരും കാണുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ എന്താണ് സോപ്പിൻ്റെ സംശയങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.